ട്രംപിനൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ആ തിരിച്ചടി എന്ന് പറയുന്നത് അത്ര കാര്യമായിട്ടുള്ള തിരിച്ചടിയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യയുമായിട്ടുള്ള ചുങ്കത്തിൻ്റെ കാര്യത്തിലാണ്. അമേരിക്കയിലെ ഒരു ട്രൈബ്യൂണലിലാണ് ഈ പറയുന്ന ചുങ്കവുമായി ബന്ധപ്പെട്ട ഒരു തിരിച്ചടി നേരിട്ടിരിക്കുന്നത് എന്ന് പറയാം. ഒരു അപ്പീൽ കോടതിയാണ്. ആ കോടതിയിൽ നൽകിയ അപ്പീലിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഏർപ്പെടുത്തിയിരിക്കുന്ന ചുങ്കം നിയമസാധുതയുള്ളതല്ല എന്ന്. പക്ഷേ അതിൽ നിന്ന് ട്രംപിന് പിന്നോട്ട് പോകേണ്ട കാര്യമൊന്നും ഈ പറയുന്ന കോടതി വിധി കൊണ്ട് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അത് അമേരിക്കയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ? സ്വാഭാവികമായിട്ടും ഈ ചുങ്കത്തിൻ്റെ തിരിച്ചടി അമേരിക്കയ്ക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ.
അമേരിക്കയിൽ പൊതുവെ ട്രംപ് മുന്നോട്ട് വെക്കുന്ന അദ്ദേഹത്തിൻ്റെ നയങ്ങൾ അതിനുള്ള സ്വീകാര്യത കുറഞ്ഞിരിക്കുന്നു എന്നാണ് പൊതുവിൽ വരുന്ന വാർത്തയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് പ്രധാനപ്പെട്ട കാരണം അമേരിക്കയിലെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ചുങ്കയുദ്ധം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ മറ്റ് രാഷ്ട്രങ്ങൾക്കെതിരെ പകരച്ചുങ്കം അദ്ദേഹം ഏർപ്പെടുത്തുമ്പോൾ അതിന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് അമേ അമേരിക്കയിലെ ഭരണഘടന തന്നെയാണ്. അതിൽ അതായത് എമർജൻസി എക്കണോമിക് പവേഴ്സ് ആക്ട് അനുസരിച്ചിട്ടാണ് ഈ പകരച്ചുങ്കം അദ്ദേഹം ഏതാണ്ട് എല്ലാ രാഷ്ട്രങ്ങൾക്കുമെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് കോടതിയിൽ പോ വരികയും പ്രശ്നം വരികയും കോടതി അതിൽ ട്രംപിനെതിരായിട്ടുള്ള വിധി പ്രസ്താവിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പീൽ കോടതിയാണ് ഇപ്പോൾ അത്തരത്തിൽ ഒരു വിധി പ്രസ്താവിച്ചതാണ് പുതിയ വാർത്ത. പക്ഷെ നേരത്തെ തന്നെ കോടതി ഇതിനെതിരെ സംസാരിച്ചിരുന്നതാണ്, വിധി പ്രസ്താവിച്ചിരുന്നതാണ്. അതിൻ്റെ അപ്പീൽ കോടതി വന്നു. അപ്പീൽ കോടതിയിലും ട്രംപിന് അനുകൂലമായല്ല വിധി, പ്രതികൂലമായ. പക്ഷേ ഇതിനോട് വളരെ രൂക്ഷമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹം കോടതിയെ രൂക്ഷമായിട്ട് ആക്രമിക്കുന്നു. കാരണം ഇത് അമേരിക്കയുടെ നേട്ടത്തിനും വിജയത്തിനും വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ്. ഇതിനെ കോടതി എതിർക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ആത്യന്തികമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത് അമേരിക്കയുടേതായിരിക്കും. ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള ചുങ്കം നിലനിൽക്കും, അതിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇനി അതിൽ മാറ്റം വരുത്തിയാൽ അമേരിക്കയ്ക്ക് വൻ നഷ്ടമുണ്ടാകും. അമേരിക്കയെ നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ട്രംപിൻ്റെ വാദം. അപ്പോൾ അമേരിക്കയുടെ വിജയമാണ് ആത്യന്തികമായിട്ടുള്ളത്. അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് ഈ എമർജൻസി എക്കണോമിക് പവേഴ്സ് ആക്ട് തന്നെയാണ്. അത് വെച്ചിട്ടാണ് ഇത് അദ്ദേഹം നടപ്പിലാക്കിയത്. സുപ്രീം കോടതിയിൽ പോയാലും എനിക്ക് തോന്നുന്നു ട്രംപ് പറയുന്ന കാര്യത്തിന് ചിലപ്പോൾ അംഗീകാരം കിട്ടാം, ചിലപ്പോൾ അംഗീകാരം കിട്ടാതിരിക്കാം. എന്ത് എന്നുള്ളത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അമേരിക്കയിലുണ്ടാകുന്ന ഇമ്പാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനം വരുമെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ അമേരിക്കയുടെ ഈ നിലപാട് അധികകാലം മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ചുങ്കം ഏർപ്പെടുത്തിയ എല്ലാ രാജ്യങ്ങളും മറ്റ് വിപണികൾ തേടിക്കഴിഞ്ഞു. അതിൽ ഏതാണ്ട് നാൽപ്പതോളം രാജ്യങ്ങൾ ഇന്ത്യയോട് അനുഭാവപൂർണ്ണമായ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു. ഏതാണ്ട് വ്യാപാരം തുടങ്ങുകയും ചെയ്യുന്നുണ്ട് പലയിടത്തും. അങ്ങനെ വരുമ്പോൾ അമേരിക്കയുടെ ഈ പറയുന്ന താൻ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരാളായിട്ട് നിലനിൽക്കണം എന്ന് പറയുന്നില്ലെങ്കിൽ ലോകത്തിൻ്റെ സാമ്പത്തിക ക്രയവിക്രയം മുഴുവൻ ഡോളറിലൂടെ നടക്കണം എന്നൊക്കെയുള്ള പിടിവാശി വന്നു കഴിഞ്ഞാൽ അതിന് അധികം ആയുസ്സുണ്ടാവില്ലല്ലോ.
അല്ല, ലോകത്തുള്ള എല്ലാ ക്രയവിക്രയങ്ങളും നേരത്തെ ഡോളറിലാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഈ ഡോളറിൻ്റെ ഒരു പ്രാമുഖ്യം പ്രാധാന്യവും എക്കാലത്തും അമേരിക്കയ്ക്ക് വലിയ ഗുണമുണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പം അമേരിക്കയെ വളരെ ശക്തമായിട്ട് നിർത്തുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു പവറ് യഥാർത്ഥത്തിൽ ഡോളറിനുണ്ട്. ആ ഡോളറിൻ്റെ വീഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യക്ക് തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പ്രവേശിച്ച് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഡോളർ കയ്യിൽ വേണം. ഡോളർ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇത് ഇനി ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയുള്ള ആഗ്രഹം എനിക്ക് തോന്നുന്നു എല്ലാ രാഷ്ട്രങ്ങളുടെ ഭാഗത്തും ഉണ്ടായിരിക്കാം. അതിനുള്ള പുതിയ വഴിയാണ് ഇപ്പോൾ ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ശേഷം ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് ഓരോരോ രാഷ്ട്രങ്ങളും അവരവരുടെ കയ്യിലുള്ള കറൻസി കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന രീതിയിലേക്ക് ക്രയവിക്രയം മാറിക്കഴിഞ്ഞു. പതുക്കെ പതുക്കെ മുഴുവനായിട്ട് മാറിയെന്ന് വെച്ചാൽ ഇപ്പോഴും ഡോളറിന് അതിൻ്റേതായിട്ടുള്ള പ്രാമുഖ്യം നിലനിർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പോക്ക് കുറേ നാൾ തുടർന്നാൽ അത് നഷ്ടപ്പെടും എന്ന് ട്രംപ് ഭയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര സമൂഹത്തെ ഭയപ്പെടുത്താൻ, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അദ്ദേഹം ഈ പകരച്ചുങ്കം എന്ന് പറയുന്ന റെസിപ്രോക്കൽ ആയിട്ടുള്ള ഈ ചുങ്കം അല്ലെങ്കിൽ റെസിപ്രോക്കൽ ടാക്സസ് എന്ന് പറയുന്നത് അടിച്ചേൽപ്പിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെതിരെ അമേരിക്കയിൽ അതിശക്തമായിട്ടുള്ള ഒരു ഒരു വിഭാഗം ആളുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് കോടതി കയറുകയും കോടതിയിൽ ട്രംപിനെതിരായിട്ട് ഈ അപ്പീൽ കോടതിയിൽ നിന്ന് ഇപ്പോൾ വിധി വരുന്നിരിക്കുകയും ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ട്രംപ് നാളെ കാണുന്നത് നമുക്കറിയില്ല.
പക്ഷേ എന്തായാലും അമേരിക്കയിലുള്ള ജനവിഭാഗങ്ങളിൽ വലിയൊരു പക്ഷത്തിന് ഇതിൽ വലിയ എതിർപ്പുണ്ട്. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ വില കൂടുകയാണ് ചെയ്യുന്നത്. ട്രംപ് കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം അതാ. അമേ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ എത്തുമ്പോൾ വില കൂടും, കാരണം ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ ഉൽപ്പന്നങ്ങളെക്കാൾ വിലയുള്ള വസ്തുവായി എന്തോ അപൂർവമായിട്ടുള്ള ഒരു പദാർത്ഥമായി ഇന്ത്യയിൽ നിന്നുള്ള കാര്യങ്ങൾ ചെല്ലും. അതുപോലെ തന്നെ അമേരിക്കൻ ജനസമൂഹത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഒരുപാട് വിഭവങ്ങൾ ഇന്ത്യയിൽ നിന്നുണ്ട്. ആ വസ്തുക്കളെല്ലാം തന്നെ ലഭ്യമല്ലാതാകുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മാംഗോ അമേരിക്കയിൽ വളരെ പ്രിയമുള്ള സാധനമാണ്. അപ്പോൾ അവിടുത്തെ ഡൈനിങ് ടേബിളിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇന്ത്യൻ മാംഗോയുടെ ജ്യൂസ്. എല്ലാ വീടുകളിലും മിക്കവാറും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അവർ വാങ്ങുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ്. അതിന് വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നു എന്നുള്ളൊരു പ്രതീതി അവിടെ ഉണ്ട് ഉള്ളതുപോലും തന്നെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് ബീഫ്. ഇന്ത്യൻ ബീഫാണ് അവിടെ ഏറ്റവും വിലക്കുറവിൽ കിട്ടിക്കൊണ്ടിരുന്ന നല്ല ബീഫ്. അതിപ്പോൾ കിട്ടാനാവുക കിട്ടാൻ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ഉള്ള വസ്തുക്കൾക്ക് തന്നെ ഡിമാൻഡ് കൂടുന്നു, ആൾക്കാർ വാങ്ങി വയ്ക്കുന്നു. അപ്പോൾ ഇത് അവിടുത്തെ മാർക്കറ്റിനെ ഒരു അസന്തുലിതാവസ്ഥയിലേക്ക് നയിക്കുന്നുണ്ട്. ഇത് ഒന്നും രണ്ടും കാര്യങ്ങളിലല്ല, സമുദ്രോൽപ്പന്നങ്ങളുടെ കാര്യത്തിലായാലും ശരി തന്നെ, ഡയറി പ്രോഡക്റ്റുകളുടെ കാര്യത്തിലായാലും ശരി,
പിന്നെ അതേപോലെ തന്നെ ടെക്സ്റ്റൈൽസിൻ്റെ കാര്യത്തിലും ആ പ്രശ്നമുണ്ട്.
അതെ, ഇതേ പ്രശ്നം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റൈൽസിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവരുടെ ഉൽപ്പാദന രംഗത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന അസംസ്കൃത വസ്തുക്കൾ, ഇത് അതായത് കോട്ടൺ എന്ന് പറയുന്ന ബേസിക് മെറ്റീരിയൽ മുതൽ വസ്ത്രങ്ങൾ വരെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകുന്നുണ്ട്. അതിനെ ബാധിച്ചിരിക്കുകയാണ്. അത് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ? ട്രംപിന് അധികകാലം ഈ തീരുവയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ ആ ഒരു ഘട്ട ആ ഒരു അർത്ഥത്തിൽ, അതായത് മാർക്കറ്റ് ബേസ്ഡ് ആയിട്ട്?
അല്ല, ഇപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മാർക്കറ്റിനകത്ത് എന്ത് പ്രശ്നമാണ് ഉയർന്നു വന്നതെന്ന് നമുക്കറിയില്ല.
അതെ.
കാരണം അൻപത് ശതമാനം ഈ പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിൻ്റെ ഫലമായി ഇവിടെ നിന്നുള്ള കയറ്റുമതി, എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ കയറ്റി അയക്കുന്നുണ്ടോ അതൊക്കെ തന്നെ ഏതാണ്ട് നിലച്ച അവസ്ഥയിലാണ്. കോടിക്കണക്കിന് രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്നതെന്ന് പറയുന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം, അതിൻ്റെ ഒരു എന്താണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്ന പോലെ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ അത്തരത്തിൽ ബാധിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പൊതുവേ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ, അതായത് ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് ഇന്ത്യയിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അമേരിക്കയിൽ പക്ഷേ അതിക്ക് മുന്നേ തന്നെ കൺസ്യൂമർ സൊസൈറ്റിയെ അത് ബാധിച്ചു തുടങ്ങി. കൺസ്യൂമർ സൊസൈറ്റിയെ ബാധിക്കുന്നു എന്ന് പറയുന്നതാണ് നേരത്തെ പ്രിയം പറഞ്ഞതുപോലെ ബീഫ് നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വിലക്ക് വാങ്ങാനായിട്ട് അവിടുത്തെ ആളുകൾ നിർബന്ധരായി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന മാമ്പഴം അതും വലിയ വിലക്ക് വാങ്ങാൻ അവർ നിർബന്ധിതരായി കഴിഞ്ഞിരിക്കുന്നു. എന്നുവെച്ചാൽ പെട്ടെന്ന് അമേരിക്കൻ സൊസൈറ്റിക്ക് ഇതുകൊണ്ടുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ അവരുടെ നിത്യനിദാന ചെലവുകളുടെ ബാലൻസ് തെറ്റി. നേരത്തെ അവർ കൃത്യമായിട്ട് എങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്, അതിന് വലിയ തകരാറ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം വിലക്കയറ്റമാണ് പ്രധാനപ്പെട്ട വിഷയം. ഈ വിലക്കയറ്റം അമേരിക്കയ്ക്ക് ഗുണകരമായി തീരുന്നു എന്നാണ് ട്രംപ് വാദിക്കുന്നത്. ശരിയായിരിക്കും, ചിലപ്പോൾ എന്താണ് ഒരു രാഷ്ട്രതലത്തിൽ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള നികുതിയും മറ്റുമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അമേരിക്കക്ക് ഗുണമുള്ളതായിരിക്കാം. പക്ഷേ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വിലക്കയറ്റമാണ്. ഇത് എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങളുടെയൊക്കെ വില കയറുന്നുണ്ട്. ആ വില ഉയർന്ന വിലയാണ്. അതുകൊടുത്ത് അത് വാങ്ങാൻ അമേരിക്കൻ പൗരൻ നിർബന്ധിതനായിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അമേരിക്കയിലെ പൗരൻ ഈ വിഷയത്തിൽ ട്രംപിനൊപ്പം നിൽക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.